ആ തൊപ്പി ഊരി ആദ്യം ഊട്ടി മാറിക്കാർ.
ഹായ് ഗായ്സ്, നമ്മൾ ഇന്ന് നമ്മളെ ഹോം ടൂർ എടുക്കാൻ പോവാണ്. പിന്നെ അതിന്റെ കാര്യങ്ങളാണ് നിങ്ങൾ പറഞ്ഞത്. നമ്മളെ ഗാർഡനുകളാണിത്. ഗാർഡൻ അല്ലേ ഇത്? ഇതൊക്കെ നമ്മളെ ഗാർഡനാണ്. പൂഞ്ചെടി ഇതൊക്കെ എന്റെ പെണ്ണുങ്ങളതാട്ടോ. കണ്ടാ എന്താ ചന്തം നോക്കാച്ച്. ഇതൊക്കെ എന്ത് ചന്തണ്ട്. ഇത് നമ്മളെ വീടാണ്, തകര വീടാണ്. പിന്നെ തകരെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ പറയാനുള്ളത് നമ്മളെ സ്കൂട്ടിയാണ്, എന്റെ മോളതാണ്. ഇതൊക്കെ ഉണ്ടോ, എന്താ ഇതൊക്കെ സാധനം നോക്കി. ഇത് നമ്മളെ വൈഫിന്റെയാണ്. ഇത് ഞങ്ങളെ ഗാർഡൻ, ഇതൊക്കെ നമ്മളെ വൈഫിന്റെ. പിന്നെ എന്റെ പേരന്റെ സൈഡൊക്കെ ഓളുണ്ടാക്കിക്കണം കേട്ടോ. എന്റെ പൈസയും പറ്റി. ആ അപ്പോൾ ഇതൊക്കെ നമ്മളെ സാധനങ്ങൾ. എന്നിട്ട് പറയും അറിയാൻ നിങ്ങൾ അവിടെ പോയിട്ടാണ് കാട്ടുക. ഇത് നമ്മളെ എന്താണ് കായിന്റെ പേര്? കൊക്കോ കായാണ്. നോക്ക്, കൊക്കോ ആണ്, കൊക്കോ കായിന്റെ മരമാണ്. അല്ലേ? കളർ കണ്ടോ, എത്ര കായുണ്ട് അല്ലേ? ഇത് രണ്ട് ജാതി ഉണ്ട്. ഇത് വേറൊരു കൊക്കോ, അത് വേറെ കൊക്കോ. ഇതൊരു പഴമാണ്. ഇതിന്റെ പേര് എനിക്കറിയില്ല കേട്ടോ. എന്താ പേര്? അത് നാരങ്ങ മരം. ഇത് നാരങ്ങ മരങ്ങളാണ്. ഇത് കാന്താരി. എവിടെ കാന്താരി ഇല്ല ഇതിന്? ഈ കാന്താരി കുരങ്ങ് കഴിഞ്ഞു. ഇതാണ് കാന്താരി. ഈ സാധനം നല്ലതാണ്. ഈ മരത്തുമേ അവക്കാട് കറി. ബാ ബാ സാധനം ഇതൊക്കെ നമ്മളെ അവക്കാടാണ്. ഇഷ്ടംമാതിരി കേട്ടോ. ഇതിങ്ങനെ ജ്യൂസ് അടിച്ച് കുടിച്ചോ അവക്കാട്. ഇത് ചക്കപ്പഴം. എല്ലാ ഫ്രൂട്ടും ഉണ്ട് നമ്മളടുത്ത്. ഇത് ചക്കപ്പഴം. മുരിങ്ങ ഉണ്ട്, മുരിങ്ങ മരം. ഇത് പനനീർ മരം. അത് ബബ്ലി മൂസ് അതോ കാണുന്നുണ്ടോ? അത് മൂച്ചി മാങ്ങ. ചക്കമരം അപ്പുറത്തുണ്ട്. എല്ലാ സാധനമുണ്ട്. ഇത് കർമ്മത്തി തൈ ഉണ്ടാക്കിയതാണ്. ചുമരുമ്മ കൂടിയൊക്കെ ചെടിയും പൂവും എല്ലാ സാധനം. ഇതൊക്കെ നമ്മളവിടുത്തെ ഓരോ ജാതി ഫ്രൂട്ടുകളാണ്. എന്താണെന്ന് അറിയില്ല. പറട്ടെ. അങ്ങനെ നമ്മളെ വീട്ടിന്റെ ഉള്ളിലേക്കാണ് കയറാൻ പോണത്. ഇത് നമ്മളെ സ്വന്തം വണ്ടിയാണ്. അപ്പൊ ഇതാണ് നമ്മളെ സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിന്റെ മുന്നിൽ കൂടി എന്തൊക്കെ തൂങ്ങുണ്ട്. നമ്മളെ ഉള്ളിൽ കയറിയ ഹാളാണിത്.
വാ, അയ്യോ, അതാണ് നമ്മളെ ഹാൾ. ഇത് ടേബിൾ. ഇത് നമ്മളെ ഹാൾ, വലിയ ഹാളാണ്. TV ഉണ്ട്. ഇത് നമ്മളെ ഷോക്കേസാണ്. ഇത് നമ്മളെ ഷോക്കേസ്. അങ്ങനെ അത് കഴിഞ്ഞു കേട്ടോ, അത് കഴിഞ്ഞു. നിർത്തിക്കണോ? ഇതാണ് നമ്മളെ ഹാള് കഴിഞ്ഞു. അങ്ങനെ നമ്മളെ റൂം ഒന്നിവിടെ ഇതാ വാഷ് ബേസ് ഇവിടെ ഉണ്ട്. ലൈറ്റ് ഉണ്ടോ? ആ, ഇത് വാഷ് ബേസ് ഉണ്ട് ഇവിടെ. ഇതിനൊക്കെ നന്നായ റൂം. ഇതിങ്ങനെ റൂം വലിയ റൂമാണ്. ഇങ്ങനെ ഉണ്ടല്ലോ, ഇത് റൂമാണ്. ഷോക്കേസ് കാര്യങ്ങൾ ഇതെല്ലാം ഇവിടെ ഉണ്ട്. മേലെ ഒരു കൂടുണ്ട്. അത് കഴിഞ്ഞു, ഈ റൂം കഴിഞ്ഞു. അടുത്ത് ഇതിൻ്റെ അടുത്ത റൂമ്. ഇത് നമ്മൾ ബാങ്കാണ്. ഇത് റൂമ്, ബെഡ്റൂം. അടുത്ത ഇതൊരു ബെഡ്റൂം. ഇതിങ്ങനെ കട്ടില്, ഇതിങ്ങനെ നമ്മളെ ബീറോ. ഇതാ ഒരു ബീറോ. ഇവിടെ ഞങ്ങളെ സെൽഫുണ്ട്. അടുത്ത് രണ്ട് റൂമായിട്ടോ. ഇതാണ് ബാത്റൂം, അത് തുറക്കുന്നില്ല. അടുത്തൊരു ബെഡ്റൂം കൂടിട്ടോ. ഇത് നമ്മളെ ബെഡ്റൂം ഒന്ന്. അങ്ങനെ നമ്മളെ മേശകൾ. ഇവിടെ ബീറുണ്ട്, ഇവിടെ ഒരു ബീറുണ്ട്. അപ്പോൾ ആ റൂം കഴിഞ്ഞു. അടുത്ത നമ്മളെ കിച്ചണാണ്. കിച്ചൺ ഇതാണ് നമ്മളെ കിച്ചൺ. കിച്ചണിൽ മാമുണ്ട്. നമ്മളെ കിച്ചണിൽ പാത്രങ്ങളൊക്കെ നിറയുണ്ട്. കണ്ടില്ലേ? ഇതെന്താണിത്? ആ, നമ്മളിന്ന് ബിരിയാണിയാണ്. ബിരിയാണി അല്ല, ഇന്നെന്താണിത്? ഇന്നാണ് തേങ്ങാച്ചോറാണിത്. നമ്മുടെ പരിപാടിയാണ് തേങ്ങാച്ചോറിൻ്റെ. ഇത് ഫുള്ള് ഇറച്ചിയാണ്. അപ്പോൾ ഇതാണ് നമ്മളെ പാത്രങ്ങളൊക്കെ. മേലൊക്കെ നിറയെ പാത്രങ്ങളാണ്, ഇഷ്ടംമാതിരി പാത്രങ്ങളുണ്ട്. ഇത് പഴയ കാലത്തെ സാധനങ്ങളാണ്. കുടുക്കകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഉണ്ട്. അടിയിലും പാത്രം ഫുള്ളാണ്. ആ, അപ്പോൾ ഇതാണ് നമ്മളെ കാര്യങ്ങൾ. ഇത്രേ ഉള്ളൂ നമ്മളെ വീഡിയോ. നമ്മളെ വീട് കൊച്ചു വീടായിരുന്നു. ഇത്രേ ഉള്ളൂ നമ്മളെ കാര്യങ്ങൾ. അപ്പോൾ ആരോ ചോദിച്ചതിന് കുറേ ആൾക്കാരൊക്കെ നമ്മളെ ഹോം ടൂറൊക്കെ. അപ്പോൾ ഇതാണ് എൻ്റെ കാര്യം. ഇത്രേ ഉള്ളൂ.
தென் மாவட்டங்களில் பெய்த அதிக கனமழையால்.